കണ്ണൂർ ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ പാർട്ടിയിലെ അന്തഃഛിദ്രം മറച്ചുവെക്കുവാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ മുതിർന്ന നേതാക്കളുടെ അറിവോടുകൂടിയാണ് സ്ഫോടനങ്ങൾ നടക്കുന്നതെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഒക്കെ വളരെ ശക്തമായിട്ട് നിൽക്കുക. കനത്ത തിരിച്ചടി കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം CPM പാർട്ടിക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ പാർട്ടി നേതൃത്വം തന്നെ ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ? പഴയതുപോലെ സംഘർഷാവസ്ഥയിലേക്ക് തള്ളിവിട്ട് അക്രമങ്ങളും കൊലപാതകങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടത്തി പാർട്ടിയിലെ അന്തഃഛിദ്രം തീർക്കാൻ അവർ ശ്രമിക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുക. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാർക്കെല്ലാം ഈ പ്രദേശത്തെ ക്രിമിനൽ പ്രവർത്തനത്തെ സംബന്ധിച്ച് നേരെ ബോധ്യമുള്ളതാണ്.